നമസ്തേ, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ബോളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്വീറ്റ്സിൽ ഞാൻ ലഡ്ഡു, ജിലേബി, കേസരി അതൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ ബോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പട്ടൊക്കെ വന്ന് കിടക്കും, അത്രയും ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ ഞാനിപ്പോ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. പക്ഷെ അതിപ്പം ഉണ്ടാക്കാനുള്ള കൊതിയാണ് എനിക്കിപ്പോ എല്ലാം. അപ്പൊ എന്താ പറയാ, പത്തിരിയൊക്കെ ആണെങ്കിലും കഴിക്കാൻ തോന്നുന്നില്ല, പക്ഷെ ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ബോളി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മുടെ അതെ, അച്ഛനും ചേട്ടനും വല്യമ്മയും കഴിക്കാൻ കൊടുക്കാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് അച്ഛനും ചേട്ടനും സുഖായില്ലേ?
അമ്മയും കഴിക്കത്തില്ല. അപ്പൊ ഞാൻ സാധാരണ
അമ്മയും കഴിക്കില്ല എന്നങ്ങോട്ട് ഉറപ്പിച്ച് പറഞ്ഞ് അതിന് നൈസായിട്ട്.
അമ്മയും കഴിക്കത്തില്ല, അമ്മയും ഡയറ്റാണ്.
ഓക്കെ,
ഓക്കെ, അപ്പം എല്ലാവരും
അല്ലെങ്കിലേ ശ്രദ്ധിക്കൂല, അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോകും.
എന്റെ അമ്മ സീമ കണ്ണൻ ഡയറ്റിലാണ്, അമ്മയും കഴിക്കില്ല.
Thank you.
Okay, അപ്പം എല്ലാവരും മൈദ വെച്ചിട്ട് ഉണ്ടാക്കാറുള്ളത് തോന്നണു. പക്ഷെ ഞാനിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം അതിന്റെ മാവ് കുഴച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, മാവിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇത്രയുള്ള പാത്രം വെച്ചിട്ട് അതിൽ ഇത്രയുള്ള സ്പൂൺ ഇടുവോ?
കാര്യം ഇതിലേക്ക് ഇട്ടാൽ ഇത് മിക്സ് ചെയ്യാനുള്ള സ്പൂണാ, ഇതിലേക്ക് എടുക്കാനുള്ളതല്ല.
ഓക്കേ,
ഇതിലേക്ക് ആവശ്യത്തിന്
ദേ വരുന്നു പുത്രൻ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതെന്തിട്ടാ?
അതെനിക്കുള്ളതാ,
എനിക്ക് വിശക്കണു.
കഴിച്ചിട്ട് പോയല്ലേ ഉള്ളൂ മുകളിലേക്ക്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മഞ്ഞ കളറിലേക്കാണല്ലോ കുറച്ച്, അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗോതമ്പ് പൊടിയും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചപ്പാത്തി മാവിനെ കുഴയ്ക്കുന്നതിലും ഒരു ഇത്തിരി സോഫ്റ്റ് ആയിട്ട്, ഓൾമോസ്റ്റ് അതേപോലെ പക്ഷെ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേലും ഇച്ചിരിയും കൂടെ സോഫ്റ്റ് ആയിട്ട്. അപ്പൊ ഞാൻ ആദ്യം കുഴക്കട്ടെ. ഇനി നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം. Not the point, ഞാൻ കൈ കഴുകിയതായിരുന്നു. അപ്പൊ ഇതിലേക്ക് ആവശ്യമുള്ളത് ഈ കടലപ്പരിപ്പ്.
ഞാനും കൈ കഴുകി. ഇതാ നെല്ലിക്ക.
ഇതിലേക്ക് ആവശ്യമുള്ള കടലപ്പരിപ്പ് ഞാൻ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇങ്ങനെ കുഴയുന്ന പോലെ വേവിച്ച് വെച്ചേക്കുന്നേ. അതേപോലെ കുറച്ച് ശർക്കര ഞാൻ ദേ ഇവിടെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. ശർക്കര എത്രയും മതി, വെള്ളം കൂടി പോകൂലേ. അപ്പൊ ഞാനൊരു ഒരു പകുതി ശർക്കര പോലും ഇല്ല, അതിന്റെ അളവ്
പകുതി ശർക്കര മീൻസ്
ഫുൾ ഉണ്ടയുടെ പകുതി ഇല്ലേ, അതിന്റെ പകുതി പോലും ഇല്ല അത്. അതാ ഞാൻ ഉരുക്കിയെടുത്തേക്കണം. ഒരു ഇത്തിരി വെള്ളത്തിലാണ് ഉരുക്കിയെടുത്തേക്കുന്നത്. ഇച്ചിരിയുടെ വെള്ളം ഒഴിച്ചു തരുമോ?
പാവ ഇപ്പൊ പുറത്തു പോയപ്പോ ചേട്ടന് പാപ്പൊന്നും കൊണ്ടുവന്നില്ലേ?
ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ചേട്ടൻ കഴിക്കണ്ട.
അതെന്താ?
കുഴച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അവൾ അവിടെ കുഴക്കണ സമയം കൊണ്ട് ഞാൻ ഇവിടെ ഇത്തിരി കുഴക്കട്ടെ. ഒരു ചോറിനട്ടെ.
ചോറും എന്തായിരുന്നു കൂട്ടാൻ? ചെറുപയറോ?
ചെറുപയറ്, ചോറ്, ചെറുപയർ, ഇത്തിരി തൈര് ഒഴിച്ചിട്ടുണ്ട്.
ചെറുപയർ.
ഇത് അത്യാവശ്യം നമ്മൾ നല്ലോണം കുഴച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം നമ്മൾ കുഴച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ.
പിന്നെന്താ അപ്പൊ അനുവാദമൊക്കെ ചോദിച്ചിട്ടാ കുട്ടി ഒഴിക്കുള്ളൂ.
ഓയിൽ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കുഴക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് വരണം.
ഇവക്കൊരു തേങ്ങ അറിഞ്ഞൂടാ, പകുതി അമ്മയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്.
ഒയ്യോയ്യോ നോണ നോണ,
അല്ലെങ്കിൽ ഇപ്പൊ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടെ.
ശരി, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അമ്മേനെ പകുതി പറഞ്ഞു കൊടുക്കണത്. കഴിക്കാൻ വന്നേക്കരുത്, ഒരെണ്ണം പോലും തരില്ല. അമ്മ ഉണ്ടാക്കണത് കഴിച്ചാൽ മതി.
ഓ, അതന്നെ കഴിക്കണത്.
ആ ശരി, ആയിക്കോട്ടെ.
അങ്ങനെ പറയാൻ പാടില്ല.
ആര്?
രണ്ടുപേരും എടാ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ.
ആദ്യം അവനെ പറഞ്ഞ് മനസ്സിലാക്ക്. സോറി പറ, സോറി പറ.
പഞ്ഞക്ക്
പറഞ്ഞു
ആർക്കറിയാം നേരെയാണ് പിടിക്കണത്. ക്യാമറമാൻ എന്റെ അമ്മയാണ്. തലങ്ങും വിലങ്ങും ഇതിങ്ങനെയൊക്കെ ഇരിപ്പുണ്ടാവും.
ചെലപ്പോ സാധ്യതയുണ്ട്.
പകുതി അതിൽ അമ്മയുടെ കയ്യിൽ തന്നെയാണ് ഞാൻ കണ്ടത്.
ക്യാമറയിൽ ഇങ്ങനെ വിരലൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ അമ്മ?
ഇവിടെ നോക്കിയ ചെന്നൈന്ന് മോൻ വന്നിട്ട് ആകെ തന്നേക്കണത് പയറും മോരും
അവിടെ അതുപോലെ കഴിക്കാറില്ലല്ലോ, അപ്പൊ ഇത് കഴിക്കും.
ലേശം കോഴിക്കറിയൊക്കെ കഴിച്ച കാലം മറന്നു. ഇതിനോടൊന്ന് ചിക്കൻ മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ച.
ഇല്ല,
ആകാശ് മോന് ചിക്കൻ കഴിക്കാനാ
മേടിക്കാം.
കുഴച്ചിട്ട് ഫുള്ള്.
ഇത് നല്ലോണം കുഴച്ചിട്ട് വേണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ആഞ്ഞാഞ്ഞടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കാം. ഞാൻ കുഴക്കട്ടെ.
അപ്പൊ ഞാൻ കട്ട് ചെയ്യട്ടെ ക്യാമറ.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്തു. ഇത് നല്ലോണം കുഴച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ തടവി ഇങ്ങനെ കുറച്ചു നേരം വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട മിക്സ് റെഡിയാക്കി എടുക്കാം.
അത് മാത്രമല്ല, ഇവിടെയും സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇനി വേണോ അമ്മ ഓയിൽ?
ചോറും പയറും മോരും കൂടെ ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനാണോ നല്ല സ്വാദുണ്ട്.
വേണ്ട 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 വേണ്ട.
ആ അടിപൊളിയാ.
ഞാൻ ചോറ് കഴിച്ചിട്ട് മാസങ്ങളായി ഗൈസ്. അപ്പൊ ചോറ് കഴിച്ചിട്ട് മാസങ്ങളായിന്ന്.
എന്താണ് ഓണത്തിന് കഴിക്കോ?
ഇല്ല,
എന്താ സ്വാദ്! പയറൂട്ടാനും മോരും ചോറും.
ആ ഇവിടെ അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഈ സാധനങ്ങൾ മിക്സ് ചെയ്യാം, ഉള്ളിലുള്ള ഫില്ലിങ്. കമോൺ. അപ്പൊ നമുക്കിനി കടലപ്പരിപ്പും ശർക്കരയും കൂടെ ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ മധുരം കുറവുണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ പഞ്ചസാര, ഷുഗർ.
പഞ്ചസാരയല്ല, പഞ്ചസാര.
അപ്പം ഞാനിവിടെ നല്ലാതെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. കട്ടയായി.
തിക്കാണല്ലേ?
ഞാൻ ഇച്ചിരി വെള്ളത്തിലാണ് കുറുക്കിയെടുത്തത്. അപ്പൊ ശർക്കര പാനി ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഈ പരിപ്പ് ചേർക്കട്ടെ.
നല്ലോണം മിക്സ് ചെയ്യാം. ഇതിന് കുറച്ചിങ്ങനെ കട്ടയായിട്ടുണ്ട്, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിക്കുവാണ്.
ആഹാ, ഞാൻ വെള്ളം ഒഴിക്കുമ്പോ എന്തൊക്കെ ഡയലോഗായിരുന്നു എന്റെ പൊന്നോ.
എടുക്കുന്നുണ്ടോ?
ചേച്ചി അളിയനെ വരുവോ?
അറിയില്ല. അവിടെ ഓരോരുത്തർക്കും മാറി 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 പനി ചുമ വന്നുകൊണ്ടിരിക്കുവല്ലേ. ഇത് നല്ലോണം ഇനി ഒന്ന് മാഷ് ചെയ്യണം. അഥവാ അഥവാ ഇങ്ങനെ കടല കടലപ്പരിപ്പ് ഉടഞ്ഞു പോകില്ല വെച്ചാൽ നമുക്കിത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. പക്ഷെ മാക്സിമം നമുക്ക് ഇതിൽ തന്നെ വെച്ച് ഉടക്കാൻ പറ്റുമോ നോക്കാം. ഇതില് ഏലക്കയുടെ പൊടി വേണമെങ്കിൽ ചേർക്കാം. ചേർക്കണോ?
ഞാൻ മാഷ
ഇത് കൂടെ ചേർക്കണോ അമ്മേ?
വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഉണ്ടാക്കാം.
നാളെ പരിപ്പ് പായസം.
ആള് മാറിയോ?
യെസ്, എന്നോട് മാഷാൻ പറഞ്ഞു.
ഞാൻ ആ
ഇനിയൊന്നുമില്ല, ഇതിലേക്ക് ആ ഉണ്ട ഇടുന്നു, നമ്മൾ പരത്തിയിടുന്നു.
ഏതിലേക്ക് കൊണ്ടിടുന്നു?
ഗോതമ്പുണ്ട
എന്താ തപ്പണേ രണ്ടുപേരും കൂടെ?
ഏലക്കായ പൊടി,
അത് മുകളിലാ മൂലക്ക് ഇരിക്കണ നോക്കൂ, വെള്ള കളറ്.
ഇത് നോക്കിയേ, ക്യാമറ വല്ലെടുത്തു, അമ്മ വർത്താനം പറഞ്ഞ വല്ലെടുത്തു, അമ്മയുടെ തല വല്ലെടുത്തു.
ആ, ഞാൻ നിന്നെ എടുത്തോണ്ടിരിക്കണേ. എന്താ സ്പൂൺ കൊണ്ട് പോരണ ഒരാള്?
മധുരം മധുരം നോക്കാൻ ഇല്ലെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർക്കണം. ചൂടുണ്ടാവും. അരി
ഇത്തിരി ഷോയല്ലേ?
കുറവാ,
മധുരം ചേർക്കണം കുറച്ചും കൂടെ.
കാരണം ആ ഗോതമ്പൊടിയോട് വരുമ്പോൾ അങ്ങോട്ട്.
ഒന്ന് ഇളക്കിക്കൊണ്ടെന്നായിട്ടാ
ഓ അതിനെന്താ, ഞാൻ സ്പൂൺ കഴുകിട്ടോ.
ഞങ്ങളുടെ മുഖം ഒന്ന് കാണിക്കും ഇടയ്ക്ക്. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യും നല്ലോണം. ഏട്ടാ
ഇവൻ മധുരം നോക്കി മധുരം നോക്കി തന്നെ അത് തീരും.
ഏ മധുരം നോക്കട്ടെ, മധുരം അല്ല പഞ്ചസാര.
മധുരം ചേർത്ത് കഴിഞ്ഞിട്ട് ചേർത്ത്
ഏ അത് ഇളക്കിക്കോ ഇളക്കിക്കോ ഇളക്കിക്കോ.
ഒന്നുകൂടെ കാണിച്ചേ.
അതാണ് മര്യാദയ്ക്ക് ക്യാമറ എടുക്കണം എന്ന് പറയണത്. എന്ത് കഷ്ട
ഓ ഇത്രയും കാലം അപ്പൊ മനസ്സമാധാനത്തോടെയാണല്ലോ ഇവിടെ പാചകം ചെയ്തിരുന്നത്.
പോയിക്കാൻ പറയുന്നത്
അവൻ എത്ര നാളായിടി ഇങ്ങനെ നിന്നിട്ട്.
കിട്ടണ്ട ഞങ്ങൾ രണ്ടുപേരെ.
പിന്നെ
ഇത് കുറച്ചും
മധുരം ഉണ്ടായിരുന്നടി സത്യം. ഇനി പഞ്ചസാര കിട്ടാൻ തുറന്ന് നോക്കട്ടെ.
വേണ്ട വേണ്ട അമ്മ.
അയാള് അമ്മ
അയ്യോ,
വേണ്ട.
സ്പൂൺ കഴുകി ആ എടുത്തു വെക്കാണ്.
ആ താ ഞാൻ വച്ചോണ്ട്
ഞാൻ വെച്ചോളാം.
ഞാൻ വച്ചോണ്ട്
ഓ ഓ ഓ
ഓക്കെ, ഇനി പഞ്ചസാര ഇട്ട് നോക്കണ്ടേ?
അവന് ബോളി കൊടുക്കണ്ടടി, ഒരെണ്ണം കുറച്ച് കൊടുത്താൽ മതി.
മാറിയിട്ടില്ല.
തടിച്ചു തിന്നോ മറ്റവള്.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഞാൻ പറയും.
ഇതൊരു കാരമലൈസ്ഡ് സ്മെല്ലാണ്.
ഇത്ര തിക്കായ മതിയോ?
ഏ ആ ആ ആ പണിണ്ട്.
കുറുകട്ടെ കുറുകട്ടെ.
കുറുകി കഴിഞ്ഞിട്ട് കാണിക്കാം.
ഇല്ലില്ല, കുറുകി കണ്ട് കാണിക്കാം.
അമ്മ അമ്മ ഒരു സ്പൂൺ തരാൻ പറയുന്നു.
എന്തോ ഉണ്ടക്കണ്ണ് വിഴിക്കണോ അനീത്തി?
ഒരു സ്പൂണല്ലേ ചോദിച്ചുള്ളൂ, പ്ലീസ്.
ഇതിൽ കൂടുതൽ ദയനീയമായിട്ട് അവൻ എങ്ങനെ ചോദിക്കും പൊന്നാ?
ബോളി ഉണ്ടാക്കുമ്പോ എന്നാ ബോളി തരില്ല.
ആ വേണ്ട, അത് കഴിയുമ്പോ ഞാൻ
അന്നേരം അവന് ഒരു ബോളില്ല പ്ലീസ് പറയും.
താടി പിടിക്കും.
അടങ്ങ്.
അടി പിടിക്കുന്നൊക്കെ പറഞ്ഞ അടി മേടിക്കും നിനക്ക്.
ഇളക്കിയില്ലെങ്കിൽ പിശുക്കത്തി, ലോക പിശുക്കത്തി.
ആ മതി മതി, അത്ര അത്ര ആവശ്യമുള്ളൂ. എവിടെ അത് സ്കൂളിൽ നിന്ന് കാണിച്ചടാ. എന്തോരം തന്നു? വാവ്,
ഒരു മിനിറ്റും കൂടെ ഒന്ന് നമുക്ക് കുറുക്കിയെടുത്തിട്ട്.
കഴിക്കൂല അമ്മേനെ സത്യം കഴിക്കൂല. അതാ മാറ് മാറ്.
വേണ്ട, അടി പിടിപ്പിക്കല്ലേട്ടാ.
എന്താണ് രണ്ടും മിതു എന്താണ് ക്ഷീണിച്ചിരിക്കണ?
പടിപ്പിടി ഗോപിയായിട്ട് കൊണ്ടുതരും.
ഇവള് ഈ കാണിക്കല് മാത്രമേ ഉള്ളൂ.
എന്താ അങ്ങനെ
വീഡിയോ വരുമ്പോ മാത്രം അവൾ ഇളക്കും, ബാക്കിയൊക്കെ ഞാൻ ഇളക്കണം. എന്നിട്ട് എനിക്ക് തരൂല എന്ന് പറഞ്ഞ കുറ്റം പറഞ്ഞു കൊടുക്കും.
എങ്ങനെ ഇരിക്കണ്?
എന്നാ എനിക്ക് വയ്യ, നീ എന്നെ ഇളക്കിക്കോ.
ഇതു ഇതിന്റെ ഒന്ന് ചൂടാറി കഴിയുമ്പം ഇങ്ങനെ ഇങ്ങനെ ഉടക്കണോ അതോ മിക്സിയിലിട്ട് ഉടക്കണോ?
വേണ്ട, തൻ്റെ മിക്സിയിലിട്ട് അടിക്കാം, എന്നാലേ സ്മൂത്ത് ആയിട്ട് കിട്ടുള്ളൂ.
അപ്പൊ ചൂടാറിയിട്ട് നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട്, അടിക്കാൻ വെച്ചാൽ വെള്ളം ചേർക്കണ്ട, ഇതൊന്ന് ഇങ്ങനെ ഇങ്ങനെ അരയണം.
അരയണം.
അപ്പം ചൂടാറി അരച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
കുട്ടി ഭയങ്കര അധ്വാനത്തിലാ.
ഞാനും അധ്വാനിച്ചോണ്ടിരിക്കുക. എന്താ എന്റെ മോൻ പണിയെടുക്കണ പാവം.
ആ
പണ്ട് ചെറുപ്പത്തില് അമ്മ ഗോതമ്പ് മാവ് ഇങ്ങനെ കുഴക്കില്ലേ ചപ്പാത്തിക്ക്, അപ്പൊ അതിൽ നിന്ന് പോയിട്ട് ഉണ്ട ഉരുട്ടിയിട്ട് വയലിട്ട് കഴിക്കും.
ആ
എന്റെ മോള് പാവം.
അങ്ങനത്തെ വൃത്തികെട്ട പണിയൊക്കെ നീ ചെയ്യുമായിരുന്നു.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്റെ മോളെ അച്ഛൻ ഉണ്ടാക്കി തരണേ?
ഇന്നലല്ലേ ഒരു അഞ്ച് ഞാൻ വരണേക്കുമ്പോ കേട്ടത് വരുന്നില്ലല്ലോ.
അങ്ങനെയല്ല, എന്റെ മോൻ പണിയെടുക്കണമെന്ന് പറഞ്ഞുള്ളൂ, മോള് ചെയ്തില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാനിപ്പോ നമ്മള് എന്താ പറയാ, ശർക്കരയും കടലപ്പരിപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തത് ഞാനിപ്പോ മിക്സിയിലിട്ട് അടിച്ചിങ്ങനെതാ ഭയങ്കര പശ പശ. ഇവന്റെ ഉള്ളിൽ വക്കല്ലേ, അവിടെ വെക്കി.
പിന്നെ
അല്ലെങ്കിൽ ഒരു പാത്രം എടുത്ത് തരുമോ സുമേച്ചി? അപ്പൊ അങ്ങനെ പശ പശ എന്നാക്കിയിട്ടുണ്ട്. ഇനി നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്.
പശ പശേ. ആ
അതിനി നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ട് ഒരു കുഞ്ഞു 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 ബോളാക്കി വെക്കാം.
എന്റെ മോൻ എടുക്കണത് കാണിക്കേ.
അതെ തന്നെ, മോൻ പണി എടുക്കണം.
എന്താ
അവള് കുഴച്ചു വെച്ച് മാവിന്റെ മുകളിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചതാണോ പണി?
അതെ, അത് മൊത്തം ഞാനാ കുഴച്ചത്. അച്ഛൻ എന്താ പറഞ്ഞ മോൻ പണിയെടുക്കണമെന്ന്.
അവൻ ചെന്നൈന്ന് വന്ന് ക്ഷീണിച്ചിട്ട് പണിയെടുപ്പിക്ക.
നീ എവിടെന്നാ വന്നേന്ന് നോക്കിടി.
ഞാൻ പിന്നെ അവിടെ നിന്ന്
ചെന്നൈന്ന് നേരത്തെ വന്ന
ഈ ചെന്നൈ എന്ന് പറഞ്ഞ അമേരിക്ക ഒന്നും അല്ലല്ലോ സാറേ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളെ സംബന്ധിച്ചത് അമേരിക്കയാണ്.
കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്തൊക്കെ കമന്റ്സ് അവർ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ.
അച്ഛൻ്റെ മുഖം തന്നെയാണ് അമ്മ എടുക്കണത്.
മിക്കവാറും. സോറി.
ഓക്കെ, അപ്പൊ ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ കുഞ്ഞി ബോൾസ് ആയിട്ട് എടുക്കാം. കുഞ്ഞി കുഞ്ഞി ബോൾസ് ഈ ഒരളവില്
ഇതെന്ത് ചെയ്യണം?
അതേപോലെ കുഴച്ച് കുഴച്ച് ഇതിൽ വെച്ചോളൂ.
അതിലും കുറച്ചും കൂടെ വലിയ ബൗളായിട്ട് അതെടുക്കണം മാവ്.
ഇതിനേലും വലിയ ബോളാക്കണം.
അതല്ലേ ഇത്,
ആ ഓക്കെ
ഇതിപ്പോ നാലുണ്ടൊക്കെയുള്ള മാവുള്ളൂ.
മതി,
അപ്പൊ ആ സാധനം ബാക്കി ഉണ്ടാവൂലേ?
മോൻ കഴിച്ചോ.
ഏ
എടി അത് മറ്റേ ഫ്രൈ ചെയ്തും നമുക്ക് മറ്റേ സുഗിയൻ പോലെയും ഉണ്ടാക്കാം ഈ സെയിം സാധനം കൊണ്ട്.
ഒരു തേങ്ങ ഉണ്ടാക്കണ്ട.
എനിക്ക് ഈ ഒരു ഉണ്ടെടുത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ത്വര. ഇങ്ങനെ ഒരു ഉണ്ട എടുത്ത്
ഒന്നുകൂടെ പറയൂ.
അല്ല, ഇതിന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാനായിട്ട് ഒരു ഒരു ടെൻഡൻസി.
ഓഹോ, അപ്പൊ നിനക്ക് കഴിക്കാൻ പറ്റാത്തതിന്റെ പ്രതികാരമാണ് എൻ്റെ അടുത്ത് തീർക്കണത്.
അല്ല, പിന്നെ ആർക്ക് വേണ്ടിയായിട്ട് ഉണ്ടാക്കണേ?
എന്നോട് എടുക്കരുത്. ഇപ്പൊ കഴിച്ചാലെന്താ?
ഇപ്പൊ കഴിച്ച ആ സാധനം ആവില്ലല്ലോ.
ഇപ്പൊ കഴിക്കാൻ വേണ്ട, കഴിച്ച് കഴിച്ചാൽ മതി.
എന്നാ ആര് പറഞ്ഞു ആ സാധനമൊക്കെ?
ഈ വീട്ടിലൊരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പൊ അതിന് കൈയിട്ട് വരാൻ വരും. അച്ഛനും കണക്കാം, മോനും കണക്കാം. ആ മോനും കണക്കാം.
ആരാ വന്നേക്കണേ?
ചോ എന്റെ കൊച്ചു പാവം, അവനൊന്നും പറയാൻ പാടില്ല ആരും.
അപ്പൊ ഇത് ഉരുട്ടി കഴിഞ്ഞിട്ട് കാണാം.
ഏ എന്റെ കഴിഞ്ഞു. ദേ
ഇത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
കഴിഞ്ഞ്.
അടങ്ങ് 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 അടങ്ങ്.
എന്നാ ഒരുണ്ട ഒരുണ്ട ഒരുണ്ടല്ലേ എടുത്തുള്ളൂ.
തൽക്കാലം ഇപ്പൊ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എടുക്കുക, ഇങ്ങനെ
ക്യാമറ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എല്ലാരും.
ഇങ്ങനെ എന്താ പറയാ, നടുക്കൊരു കുഴി പോലെ കുഴിക്കുക.
തിന്നാനല്ല.
ഇതിലേക്ക് നമ്മുടെ ആ ഉണ്ടാക്കാം
സ്റ്റഫിങ് വേണമെങ്കിൽ കുറച്ച് വലുതാക്കണം.
അതേ സ്റ്റഫിങ് പറയുന്നത് ഇതിലേക്ക്
തരാടങ്ങ്.
ആദ്യം അവള് ചെയ്യട്ടാ.
എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മുന്നേ.
ഉം ഇതിനുള്ളിലേക്ക് ഒരു ബോൾ വെച്ച് കൊടുക്കുക. ഇപ്പൊ നമുക്ക് കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് ഞാനിപ്പോ രണ്ട് ബോൾ വെക്കുകയാണേ.
എന്റെ അമ്മായി എനിക്കൊരു ഉണ്ട തരാമോ?
രണ്ട് ബോൾ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടങ്ങ് അടങ്ങ്.
അമ്മായി ഒരു ഉണ്ട തരാമോ? അമ്മായി ഒരു ഉണ്ട തരാം.
അമ്മായി എന്തുവാണത്? കുറച്ചുകൂടെ വലുതാക്കണം. അറിയാനും പാടില്ല, അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
ഇതേനാ പറ്റി.
അടങ്ങ്
അമ്മയെ ഉണ്ടെടുത്ത ഒരു അച്ചമ്മ
അടങ്ങ് ചെക്ക. ആ താ കാണിക്ക.
കൈയൊഴിവില്ലടാ എല്ലാരും.
ഓ പത്താം മാസത്തിൽ പറ്റല്ലേ അമ്മയോനെ.
തീർച്ചയായിട്ടും.
ഈ നല്ലോണം വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊതിയണം.
അറിയ.
അപ്പൊ ദാ ഒരു ബോൾ എന്റെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇതേപോലെ നമുക്ക് എല്ലാ ബോൾസും റെഡിയാക്കി എടുക്കാം. ഒരു മാവിന്റെ ഉള്ളില്
അങ്ങനെയല്ല, അല്ല ഇത് എന്നിട്ട് ഉണ്ടോട്ടിയാ പോരെ?
ആ
എന്തൊരു പാടുള്ളത്,
ഇത് ഒരു മാവിന്റെ ഉള്ളില് ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് എല്ലാ ഇത് ഈ മാവ് ഇങ്ങനെ പരത്തി പരത്തി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ബോളാക്കി ആദ്യം എടുക്കാം.
ഒന്നൂടെ പറയണം.
അതിനുശേഷം ചപ്പാത്തി പരത്തുന്ന പരത്തിട്ട് ചുട്ടെടുക്കാം. അത്രയേ ഉള്ളൂ പണി. അപ്പൊ ഇതെല്ലാം അതേപോലെ ഒന്ന് ഫില്ലിംഗ് ഒക്കെ വെച്ച് സെറ്റ് ആക്കട്ടെ.
ആകാശിന് വല്ലതും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
ഞാനേ ഇവിടെ ഒരാൾ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്തൊരാൾ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പാത്രം ഒന്ന് ശരിക്കും ആകാശ് കണ്ടോ, മാവെടുത്ത് വെച്ചിരിക്കണം. അല്ല മാവല്ലല്ലോ, ആ സ്റ്റഫിംഗ് ല്ലേ, അത് ഇത്തിരി കൂടുതലാന്ന് പറഞ്ഞ് ഓരോ ഉരുളേന്നും കുറച്ച് കുറച്ച് എടുത്ത് വെക്ക.
ഓരോ ഓരോ ഉണ്ട് ആ ഓരോ ഉണ്ട കൊടുക്കും. അത് കൂടുതലാ കൂടുതലാന്ന് പറഞ്ഞാൽ അതിൽ സേവ് ചെയ്ത് വെക്കും അവസാനം കഴിക്കാൻ. കൊതിയാ.
എന്റെ കൊച്ചുപാ
എന്റെ പൊന്നീന് തരാട്ട,
ഒന്നുകൂടെ പറഞ്ഞ എന്റെ പൊന്നിന്.
എന്റെ പൊന്നീന് തരാട്ട.
ആ അതെ, പിന്നെ എന്നാലും തല്ലു പിടിക്കും ആദ്യം എന്നുള്ളൂ രണ്ടും കൂടെ.
അത് ഉണ്ടാക്കുമ്പോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വരുമോ എന്തോരം ഉണ്ടെന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ആർക്കായാലും ദേഷ്യം വരും.
ഇത് ഉണ്ട മാത്രമല്ലേ ഉള്ളൂ.
ആ നമ്മുടെ ആവശ്യാനുസരണം ഫില്ലിങ് ഉള്ളിൽ വെച്ച് കൊടുക്കാം.
തരൂ സ്റ്റഫ്, സ്റ്റഫ് തരൂ, സ്റ്റഫ് സ്റ്റഫ് തരൂ,
എന്തോരം വെക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടം. അടങ്ങ് മാക്സിമം ഇതിൻ്റെ ഉള്ളിൽ കുത്തിക്കേറ്റി വെക്കാൻ നോക്കുക, കറം കഴിക്കാണ്ടിരിക്കാൻ.
തരൂ.
തരാം.
നോക്കൂ, കുറച്ച് മതി, ഇത്ര അത്ര ആവശ്യമില്ല.
എന്തായാലും അതിന്റെ പകുതി അതിൽ പോകുന്ന അവസാനം നിന്റെ വായ പോവും.
ഇത് നിന്റെ ആവശ്യമുണ്ടോ ഇതിന്?
കൊതിയ. ഇത് മൊമോസ് പോലെ ബേക്ക് ചെയ്തെടുത്ത് എങ്ങനെ ഉണ്ടാവും?
അതും നല്ലതായിരിക്കും,
അങ്ങനെ മതിയായിരുന്നു അല്ലേ?
കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട,
ഇതേപോലെ വല്ലതും ഇങ്ങനെ വെച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
നല്ലതായിരിക്കും, അടിപൊളിയായിരിക്കും.
ഇത് മതിയാ?
ഒരെണ്ണം അങ്ങനെ ചെയ്യാം.
പരത്താൻ നിൽക്കണ്ട. ഏത് എന്താ വേണ്ടേ? മൊമോസ് പോലെ വേണം.
എനിക്ക് ബോളി മതി.
നീ ബോളി എന്ന് ആദ്യം അനൗൺസ് ചെയ്തിട്ട്
പിന്നെ കാണിക്കുന്നത് ശരിയല്ല.
വേണ്ടി തരണം. പക്ഷെ ഇത് കൊള്ളാം,
ഏ ഇതും കൊള്ളാം കണ്ടോ.
മതിയായിരിക്കും. ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ച്
ഇതെനിക്ക് ചെന്നൈയിൽ എൻ്റെ റൂംമേറ്റ് ഉണ്ടാക്കി തരുമായിരുന്നു എപ്പോഴും, പുരൻ പൊള്ളി. ഓക്കെ, ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ടെണ്ണം വെച്ച് മൂന്ന് പേർക്കും.
ബാക്കി
ബാക്കി ഞാൻ കഴിക്കും.
ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ നമുക്ക് പായസം വെക്കാം.
ഓക്കെ,
പായസം തേങ്ങയൊന്നുമില്ല, ഒക്കെ എനിക്ക് തന്നെ.
ഇത് കുറേ ഉണ്ടായിട്ട് അത് കഴിക്കണ്ട.
ആ കഴിക്കും,
പായസം വെച്ചുതരാമ്മ നാളെ.
വേണ്ട.
അത് നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പപ്പ പരത്തി അപ്പപ്പ ചുട്ടെടുക്കാം. വരും, തരാം.
ഒരെണ്ണം ഞാൻ പരത്തും, ഒരെണ്ണം ഞാൻ പരത്തും, പരത്തും. മാറി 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 പൊന്നാ, ഞാനല്ലേ ഏട്ടേട്ടായി അല്ലേ?
മാറിക്കോളാം ചേട്ടാ. ഞാൻ ആറാമത്തത് പരത്താൻ തരാന്ന് എന്ത് തേങ്ങയെങ്കിലും കാണിക്കും.
ഞാൻ ഇപ്പൊ മൂളി പോണി, എനിക്ക് വർക്കുണ്ട്.
അപ്പൊ പിന്നെ അത് പോയി ചെയ്തുകൂടെ? ആയി കഴിയുമ്പോ കഴിക്കാൻ കൊണ്ട് തരില്ലേ?
വന്നിരിക്കുന്നു.
അപ്പൊ അത് വച്ച് തേച്ച്
ഇന്ത്യയുടെ ഭൂപടവും ഗോകണ്ടയുടെ ഒക്കെ എല്ലാം കാണാൻ പറ്റും.
നിക്കട്ടോ ഒരു മിനിറ്റ്. ഇത്തിരി കൂടെ അടുത്ത് നിന്നാൽ രണ്ടിന്റെ എക്സ്പ്രഷൻ കിട്ടും. ഇത് കുറച്ചുകൂടെ ഉള്ളിലേക്കോ.
അടിച്ചു വിരിഞ്ഞ ബോളി.
ഇതെന്ത് ഇത് പൊടി കമത്തണ അതിൻ്റെ ഉള്ളില്?
എന്തുവാട്ടത്?
ഇത് പരത്തില്ലേ? എന്താ
ഇപ്പൊ കളിച്ചത് തട്ടടവോർ നാട്ടടവോർ.
പല അടവും വരും. ഇവിടുന്ന് പോവാൻ ഒരു മാർഗുണ്ട്. നൂറ്റമ്പത് കിലോ മതി ചിക്കിളിയാക്കി ഇക്കിളിയാ പോലും.
എന്താ
പരത്താനൊക്കെ അറിയണ്ട, പരത്തട്ടെ.
ആ സൈഡ് പൊട്ടിപ്പോയിരുന്നു. അതെന്താ എനിക്കറിയാം.
ഇതിലിന്നെ എന്താ നെയ്യ് തടവണം, അത് മാറുമോ?
എന്റെ പൊന്നു പെണ്ണുമ്പിള്ളേ,
Mind your words, okay.
എന്റെ കൊച്ചിനെ പെണ്ണുപിള്ളേന്ന് വിളിച്ചാൽ നിന്നെ കാട്ടിയിട്ടു കേട്ടോ.
പിന്നെ പെണ്ണിനെ പിന്നെ പെണ്ണുമ്പിള്ളേ
നെയ്യ് എവിടെ?
നെയ്യ് നെയ്യ് അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
നെയ്യാണെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഓയിലെടുത്ത് തേക്കും.
ഇല്ല.
അതാണ് അവിടെ ഉണ്ടാവുന്നത്.
എന്തിനായിരുന്നു ഈ പട്ടിഷോ?
ഇത് പൊട്ടി പൊട്ടി പോണു. Plastic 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 plastic.
ആ, നമുക്ക് നെയ്യ് ആദ്യം തടവാൻ കുറച്ച്
നെയ്യൊന്നല്ല, ആ പാത്രത്തിൽ ഓയിൽ ഒഴിച്ചാണ്ട.
നെയ്യാണ് ഗൈസ്.
ആ പാത്രത്തിൽ ഓയിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉണക്കി അങ്ങനെ ആക്കിയെടുത്താണ്.
പോടാ, ദേഷ്യം വരണ്ട കേട്ടാ.
ഇനി നമുക്ക്
ചുട്ടെടുക്കാം.
ചേട്ടൻ പരത്തിയ
ഞാൻ പരത്തിയ എൻ്റെ സ്വന്തം ബോളി.
ചേട്ടൻ മാത്രമൊന്നുമല്ല, ഞാനും പരത്തി
അത് ഫസ്റ്റ് ഞാൻ തന്നെ കഴിക്കും, ഞാൻ തന്നെ കഴിക്കും.
ഫസ്റ്റ്
പരത്തി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
അത് പരത്തി ഒട്ടിച്ചത് അവളാ, ഒട്ടിച്ചത് അവളാണ്.
ഞാൻ ഞാനത് ആദ്യമേ പറഞ്ഞല്ലേ. ഉം.
ആ
വേണ്ട, അടങ്ങ് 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 അടങ്ങ്,
അതന്നെയല്ലേ ഞാൻ ചെയ്യാൻ വന്നത്.
നീ ചെയ്യണ്ട.
എന്നാ ഞാൻ പോണു പോ.
ഇതിനി ഒരു സൈഡ് ആയി കഴിയുമ്പം ജസ്റ്റ് തിരിച്ചിടണം. ആ സൈഡിൽ കുറച്ച് നെയ്യ് പരത്തി കൊടുക്കണം, തിരിച്ചിടണം, നെയ്യ് പരത്തി കൊടുക്കണം, തിരിച്ചിടണം. അങ്ങനെ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പൊ ഞാൻ അടുത്തത് പരത്തട്ടെ. നമുക്കിത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് നോക്കാം.
യെസ്, ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവണം. നല്ല രീതിക്ക് നമുക്ക് നെയ്യ് തടവി കൊടുക്കാം, എല്ലായിടത്തും എത്തണ പോലെ.
അടിപൊളി, സൂപ്പർ.
പൊങ്ങി പൊങ്ങി വരണണ്ടാ, പൊങ്ങി പൊങ്ങി വരണണ്ടാ.
ഇതൊക്കെ കൊള്ളാലോ. ഇതാരെ പഠിപ്പിച്ചേ?
പാറു
കൊഞ്ചാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണേ.
തിരിച്ചിട്ടിട്ട് ഇവിടെയും കൂടെ നമുക്ക് നെയ്യ് തടവി കൊടുക്കാം.
നെയ്യൊക്കെ ഇത്തിരി കുറച്ച് തടയാ മതി.
എൻ്റെ അച്ഛനും ചേട്ടനും നല്ല സ്വാദിഷ്ടമായിട്ട് കഴിക്കണം. ഓക്കെ,
ചേട്ടനെ ഇത് ചേട്ടനെ അല്ല അല്ല ചേട്ടനെ അത് കൈകൊണ്ട് തൊടൂല.
അടങ്ങി ഇതൊന്നും ആദ്യം വേവട്ടെ. അന്നാ
നീ എന്നെ അത്രയും വെറുപ്പിച്ച്.
ശരി.
ഓ, പിന്നെ എങ്ങനെ ചെയ്യും? സ്പൂൺ കൊണ്ട് എടുത്ത് വയ്ക്കോ? അവള് വായിൽ
അപ്പൊ ദേ ഇത് കാണിക്കോ.
ബൊബ കഴിക്കണവരെങ്ങനെ
അപ്പൊ ഈ ബോളി ആയിണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് എടുക്കുവാണേ.
അത് വീർത്ത് വരും.
വീർത്തായിരുന്നു.
ഫുൾ.
ഇനി ഇതേപോലെ നമുക്ക് ബാക്കി കൂടെ റെഡി ആയിട്ട് എടുക്കാം. നല്ല സ്വീറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബോളി തയ്യാർ. യെസ്, അങ്ങനെ നമ്മൾ ബോളി ഉണ്ടാക്കി കഴിഞ്ഞു. ആറെണ്ണേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള ബോളി. ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇതെടുക്കാം. നോക്കൂ, സി ബോളി ഓപ്പൺ ചെയ്യട്ടെ ഒരെണ്ണം. കണ്ടോ, ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും. സോഫ്റ്റ് ആണ്, സ്വീറ്റ് ആണെന്ന് ചേട്ടൻ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാനിത് അച്ഛനും ചേട്ടനും വലിയമ്മയ്ക്കും കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പം മധുരം കഴിക്കാൻ താല്പര്യമുള്ളവർ ഇത് അത്യാവശ്യം എന്താ പറയുക, ശർക്കര ചേർത്തിട്ടുള്ളത്, പഞ്ചസാര കുറച്ചേ ഉള്ളൂ, മൈദയല്ല ഗോതമ്പ് പൊടിയാണ്. അപ്പം ഇടയ്ക്ക് സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ വരുന്ന സമയത്ത് ബോളി ഉണ്ടാക്കി കഴിക്കുക. അതിൻ്റെ കൂടെ ഒരു പാലടയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുഴച്ച് കുഴച്ചടിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. നമസ്തേ.